السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: آية المنافق ثلاث، إذا حدث كذب، وإذا وعد أخلف، وإذا اؤتمن خان. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം ഏറെ സ്വന്തം കാര്യത്തിൽ, മറ്റുള്ളവരുടെ കാര്യത്തിൽ, അവനവന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും ചെയ്യേണ്ടുന്ന ഒന്നാണ് നിഫാഖ് എന്നുള്ളത്. നിഫാഖ് എന്ന് പറഞ്ഞാൽ കപട വിശ്വാസം. പുറമെ ഇസ്ലാമായി അഭിനയിക്കുകയും ഉള്ളിൽ കുഫർ വെച്ച് പുലർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ അകവും പുറവും ഒന്നാകേണ്ടതിന് പകരം രണ്ടും രണ്ടായി മാറുക, ഉള്ളിലൊന്നും പുറത്തു വേറൊന്നുമായി മാറുക. നിഫാഖ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നിഫാഖുൽ അക്ബർ, അത് നിഫാഖും ഫിൽ ഈമാൻ, വിശ്വാസത്തിലുണ്ടെന്ന നിഫാഖാണ്. അത് കാരണമായി ഒരാളുടെ വിശ്വാസത്തിൽ നിഫാഖ് കലർന്നു വന്നാൽ അയാൾ ഇസ്ലാം ദീനിൽ നിന്ന് പുറത്തു പോകും, യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ അത് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിക്കുകൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് ഉണ്ടാവുക എന്നാണ്. അപ്പോൾ എവിടെ എത്തി? വിശ്വാസത്തിലെ നിഫാഖ് കൊണ്ട് എത്തി എത്തി അയാൾ നരകത്തിലെത്തും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകും. രണ്ടാമത്തേത് നിഫാഖുൽ അസാർ എന്ന് പറഞ്ഞാൽ ചെറിയ നിഫാഖ്. അത് നിഫാഖും ഫിൽ അമാൽ, പ്രവർത്തനത്തിൽ വരുന്നതാണ്, ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകുന്നതല്ല, എന്നാലും ഗുരുതരമായ കാര്യങ്ങൾ. അതിന്റെ അടയാളമാണ് മേലെ ഹദീസിലുള്ളത്. നാല് കാര്യങ്ങളാണ് ഈ ഹദീസിൽ ഉൾപ്പെടുത്തിയത്, നമുക്കൊക്കെ അറിയാവുന്നതാണ്, വിശദീകരിക്കുന്നില്ല, എന്നാലും പറഞ്ഞു പോവാ. ആയത്തുൽ മുനാഫിഖ് സലാസുൻ, കപട വിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുക. വൈദാ വഅദ അഖ്ലഫ, വാഗ്ദാനങ്ങൾ, കരാറുകൾ, പ്രമാണങ്ങൾ, രേഖകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ലംഘിക്കുകയും ചെയ്യും. ഇത് തുമിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കും. നാലാമത് പറഞ്ഞു വൈദാ ഖാസമ ഫജറ, തെറ്റിയാൽ അയാൾ നെറികേട് പറയും, അനാവശ്യങ്ങൾ പറയും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നബിയും സഹാബിമാരും അതുപോലെ തന്നെ സലഫുകളായ ആളുകളും അങ്ങേയറ്റം ഭയപ്പെട്ടിരുന്നു ഈ നിഫാഖ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലും മദീനയിലുമൊക്കെ ജനിച്ച് ജീവിച്ച് മദീനയിൽ ഏറ്റവും കൂടുതൽ പ്രയാസം നേരിട്ടൊരു വിഭാഗം മുനാഫിക്കുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വഹയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇന്ന ആൾക്കാരൊക്കെ മുനാഫിക്കുകളാണെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി.
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രഹസ്യക്കാരനുണ്ട്, ഹുദൈഫത്ത് ബിൻ യമാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ പേരിൽ തന്നെ അറിയപ്പെടും, റസൂലുള്ളാഹിന്റെ രഹസ്യക്കാരൻ. എല്ലാവിധ രഹസ്യവും റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഈ വിവരവും പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹുദൈഫത്ത് ബിൻ യമാനിന്റെ അടുക്കൽ ഇങ്ങനെ ചെല്ലും. ഒരിക്കൽ ചോദിച്ചു, ഹുദൈഫ, അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുത്ത് റസൂലുള്ള നിങ്ങൾക്ക് പറഞ്ഞു തന്ന ലിസ്റ്റ് ഉണ്ടല്ലോ, അതിൽ ഞാനുണ്ടോ എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു, എനിക്ക് നിഫാഖുണ്ടോ? നാഫഖ ഹൻളല എന്ന് പറഞ്ഞൊരു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവും. പള്ളിയിലിരുന്നിട്ട് നിസ്കരിച്ച് റസൂലുള്ളാഹിന്റെ ഹളറത്തിന് ക്ലാസ്സൊക്കെ കേട്ടിട്ട് പുറത്തു കൂടെ ഇറങ്ങിയിട്ട് ഓടി പറയാം, ഞാൻ നിങ്ങൾക്ക് നിഫാഖുണ്ടെന്നല്ല പറയുന്നത്, വേറെ ആൾക്ക് നിഫാഖുണ്ടെന്നല്ല പറയുന്നത്, എനിക്ക് നിഫാഖുണ്ട്. നാഫഖ ഹൻളല എന്ന് വിളിച്ചു പറയുന്ന ആരാ? ഹൻളല റളിയല്ലാഹു അൻഹു ആണ്. ഹൻളല മുനാഫിക്കായി പോയി എന്ന്. എന്തായി പറയുന്നതിന്റെ ഗൗരവം? റസൂല ചോദിച്ചു, എന്ത് പറ്റിയടോ? അദ്ദേഹം പറയാ, അള്ളാഹ് റസൂൽ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കൂലോ, ഈ ഹലറത്തിൽ ഇങ്ങനെ ഇരിക്കൂലോ, ഭയങ്കര ഈമാനാ, അപാര ഈമാനാണ്, ഈമാൻ ഇങ്ങനെ ടോപ്പിലെത്തും. ഇവിടുന്നാണ്ട് ഇറങ്ങി കുട്ടിയും കുടുംബവും കുഴപ്പമൊക്കെ കഴിഞ്ഞാൽ അതൊക്കെ വിട്ടുപോയി, പിന്നെ ഞാൻ എൻ്റെ വേറൊരു ലോകത്താണ്, അപ്പൊ നിഫാഖുണ്ടായി എന്നാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ആളുകളൊക്കെ മഹാ ഭീതിയോടുകൂടി കണ്ടിരുന്ന ഒരു രോഗമാണ് നിഫാഖ്. മുപ്പത് സ്വഹാബിമാരെ കണ്ട താബിയാണ് അബ്ദുല്ലാഹിബ്നു മുലൈഖ് എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ റഹിമഹുല്ലാ. അദ്ദേഹം മുപ്പത് സ്വഹാബിമാരെ കണ്ടു എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ മുപ്പത് സ്വഹാബിമാരും ആഖിറത്തിൽ പരലോകത്ത് ഭയപ്പെട്ടിരുന്ന ഏറ്റവും വലിയ വിഷയം നിഫാഖ് ഉണ്ടാവുന്നതാണ്. സ്വഹാബിമാരൊക്കെ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാളെ പരലോകത്ത് വിശ്വാസികളായ ആളുകൾ പ്രകാശത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ മുനാഫിക്കുകളായ ആളുകൾ അരണ്ട വെളിച്ചത്തിൽ ഇരുട്ടിൽ തപ്പിത്തടയും, അവരിൽ നിഫാഖുള്ളത് കൊണ്ട്. വെറുതെ പറയുന്നതല്ല. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂദാവൂദ് നസായി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ പറ്റും. കാന യദ്ഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യദ്ഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശിഖാഖി വന്നിഫാഖി വസൂഇൽ അഖ്ലാഖി. അല്ലാഹുവേ, ഭിന്നിപ്പ്, നിഫാഖ്, അതുപോലെ തന്നെ എല്ലാവിധ ദുസ്വഭാവങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസ പ്രവർത്തന മേഖലകളിൽ വന്നു ചേരാനുള്ള എല്ലാവിധ സൂക്ഷ്മതയിൽ കുറവിലും ഇതുപോലെയുള്ള ദുസ്വഭാവങ്ങളിൽ നിന്നുമൊക്കെ നമ്മെ കാത്തുരക്ഷിക്കുകയും ഈമാൻ ദൃഢതയോടുകൂടി സലാമത്തായ രൂപത്തിൽ കൊണ്ടു നടക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾ, പ്രായാധിക്യവും പ്രയാസവും കാരണമായി വീടുകളിലും ആശുപത്രികളിലുമുള്ള ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈഷത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.